എങ്ങും നല്ല മഴയല്ലായിരുന്നേ. ഞങ്ങളെ പാടത്ത് എന്തായി അവസ്ഥ, ഈ മഴയുടെ ബാക്കി പത്രം എന്താന്ന് അറിയാൻ വേണ്ടി ഒന്ന് കാണാൻ പോയതാ. കണ്ടേ ഉള്ളൂ കേട്ടോ. നോക്കിയേ, ഇറങ്ങാനൊന്നും നിന്നില്ല കാര്യമായിട്ട്. ഇത് ആഴമൊന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ പാടത്ത് പോയി വന്നല്ലേ ഉള്ളൂ. അപ്പൊ ആ പാടത്ത് ജസ്റ്റ് ഒന്ന് താഴേക്കൊന്ന് ഇറങ്ങി നിന്ന് കണ്ണോടിച്ച് ദേ ഈ ഒരു വീഡിയോ ഒന്ന് പകർത്തി. ഇതാണ് ഞങ്ങളുടെ പാടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് വെള്ളാണ്. എന്നാ മീൻപിടുത്തക്കാരുടെ അത്രയും വരവുണ്ട്. കാരണം ആഴമൊന്നുമില്ല, വരമ്പിലും മുകളിലും ഇറങ്ങിയിട്ടും ഒക്കെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോൾ പേടിയാവും, അത്രയും വെള്ളമാണ്. ഇപ്പൊ റൗണ്ട് ഷേപ്പിലാണ് നമ്മളുടെ പാടം നിൽക്കണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ദേ ഞങ്ങള് വീടിന്റെ മുകളിലേക്ക് കയറിയിട്ട് അപ്പുറവശത്തു കൂടെ വരികയാണ്. അപ്പോ ഉള്ള ഒരു സീനാണ്. എന്തൊരു ഭംഗിയാ കാണാൻ. ശരിക്കും പറഞ്ഞാ ഒരു എന്താ പറയാ, പുഴയുടെ ഒക്കെ ഇടയില് ദ്വീപ് ഉണ്ടാവില്ലേ, അതേ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇടയിലിടയില് ചെറിയ ഭാഗങ്ങള് വെള്ളത്തിൽ മുങ്ങിയിട്ടില്ല, ചെറിയ എന്താ പറയാ പുൽമേട്ടുകള്. അപ്പോ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങക്ക് എന്താ പറയാ താഴേക്ക് ഇറങ്ങി പോയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാ. പക്ഷെ അവിടെ ഒരു ജ്യൂസ് ഫാക്ടറി ഉണ്ട്, അവരുടെ സ്ഥലം വരെ ഉള്ളൂ, നമുക്ക് പിന്നെ പോവാൻ പറ്റില്ല. മുമ്പൊക്കെ അവിടെ തുറന്നു കിടക്കായിരുന്നു. ഇപ്പൊ ആ സ്ഥലം കൂടെ അവര് വാങ്ങിച്ചിട്ട് അവര് അവിടെ ചുറ്റും മതിലൊക്കെ കെട്ടിയ കാരണം ഇപ്പൊ കാഴ്ചക്കാർക്കും അതേപോലെ മീൻപിടുത്തക്കാർക്കും ഒന്നും അത് കൂടെ പോവാൻ പറ്റില്ല. മറ്റേത് ഫുള്ള് ഇത് കൂടെ പോയിരുന്നെന്നാ പറഞ്ഞത്. ഇനി ഞങ്ങളപ്പോ അതും പോവാൻ പറ്റാണ്ടായപ്പോ ഞങ്ങള് വീടിന്റെ ലെഫ്റ്റ് സൈഡിലാണ് നേരത്തെ പോയത്, റൈറ്റ് സൈഡിൽ കൂടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ദേ കണ്ടം വഴി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ശിവന്റെ അമ്പലമൊക്കെ കാണിച്ചിരുന്നു. ചെറിയ സ്ക്വയറിലുള്ള കുളവും അതേപോലെ പാടത്തേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കുളമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗമാണ് ഇത് കേട്ടോ. കുളത്തിന്റെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഒത്തിരി കുളങ്ങളുണ്ടായിരുന്നു. ഞാൻ രണ്ട് വീഡിയോ എടുത്തതിലും ഒത്തിരി കുളങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആ എല്ലാ കുളങ്ങളും മുങ്ങി. ഇതിപ്പോ കായലും പാടവും ഒക്കെ ഒന്നായിട്ട് ഇരിക്കല്ലേ, വെള്ളം അത്രയും നിറഞ്ഞില്ലേ. ഒരു സി ബ്ലോക്ക് പോലെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബിൽഡിങ്ങിലൊക്കെ സി ബ്ലോക്കിലുണ്ടാവും എന്ന് പറയില്ലേ, അതിലെ ഉൾഭാഗമാണ് നമ്മളുടെ കര, വീടുകളുള്ളത്. ബാക്കിയുള്ള ഭാഗം ഫുള്ളും പാടവും കായലുമാണ്. അപ്പോൾ പുളിയമ്പറ്റക്കായൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ദേ ആ കായലും പാടവും ഒക്കെ കൂടെ ഒന്നായ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി മീൻപിടുത്തക്കാരും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഈ മുകളിലെ പാടഭാഗമാണ് ഇത്. അപ്പോൾ അതിൽ കൂടെ വരമ്പിലൂടെ അങ്ങനെ നടന്നു. അവിടെ ഇച്ചിരി താഴ്ചയും കുറവാണ്. താഴേക്ക് ഇറങ്ങിയാലും ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ, മുട്ടുവരെയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ അതിനും മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പൊ അതിലൂടെ ഞങ്ങളൊന്ന് കുറച്ച് നമ്മള് ഫസ്റ്റ് പോയ ഭാഗത്തേക്ക് തീരെ ഇറങ്ങാൻ പറ്റില്ല, അത്രയും വെള്ളമുണ്ട്. ഞങ്ങൾക്ക് പേടിച്ചിട്ടാട്ടോ. പക്ഷെ ആൾക്കാരൊക്കെ അതിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഭാഗത്തു കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ സേഫ് ആണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഭാഗം നമുക്ക് കവർ ചെയ്യാലോ കാണാനായിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. അപ്പൊ നോക്കിക്കേ, ഇതാണ് ഫുള്ളായിട്ട് ഒരു ഭാഗം. അതിലൂടെ നമ്മൾ മുമ്പ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഭാഗമൊക്കെ മുങ്ങിയിട്ട് കണ്ടോ, നമ്മള് കുളത്തിലേക്ക് എടുത്ത് ചാടുന്നത് മോട്ടോർ ഷെഡിന്റെ മുകളിൽ നിന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മോട്ടോർ ഷെഡാണ് ആ കാണുന്നത് കേട്ടോ. കുളവും പാടും കൂടെ ഒന്നായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം കൂടെ ആ ആ വഴി കൂടെയാണ് വന്നത്. അപ്പൊ ഇപ്പൊ ആ വഴി കൂടെ വരാൻ എനിക്ക് പേടിയായിട്ടാണ്. അപ്പൊ ദേ ആ കുളം ഒന്ന് നോക്കിക്കേ, ചണ്ടിയൊക്കെ കേറി. ഞാൻ പറഞ്ഞില്ലേ അടുത്ത മഴയ്ക്ക് ആ ചണ്ടിയൊക്കെ ഇറങ്ങിപ്പോവും വെള്ളം വന്ന് തള്ളിയിട്ട് എന്ന് പറഞ്ഞു. ദേ ചണ്ടിയൊക്കെ പോയി. ഇപ്പൊ കുളവും പാടവും ഒന്നായിട്ടാണ് കിടക്കുന്നത്. എന്തൊരു വെള്ളാ! ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു എന്താ പറയാ സീൻ കാണുന്നത്. പാടത്തിന്റെ അടുത്ത് തന്നെയായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു പാടമല്ല എന്ന് മാത്രം. ഇത്രയൊന്നും വെള്ളം കയറില്ല. പക്ഷെ വലിയ പ്രളയത്തിന് പോലും മുകളിലേക്ക് വെള്ളം കയറിയിട്ടില്ല എന്നാട്ടോ പറഞ്ഞത്. ദേ മീൻപിടുത്തക്കാർ വന്നിട്ട് മീൻ കിട്ടിയത് കണ്ടോ, കടുവാണ് കേട്ടോ. അവർക്ക് നിറയെ മീൻ അവിടെ കിട്ടിയിട്ടുണ്ട്, വലയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു കടുവിനെയും കൂടെ ഞങ്ങളുടെ മുമ്പിൽ കിട്ടിയപ്പോ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പൊ നല്ല കുളത്തിലാണ് കൊളുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ ചേട്ടൻ വായ തുറന്ന് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. കുറച്ച് നേരം ട്രൈ ചെയ്ത് നിന്നായിരുന്നു. ഞങ്ങൾ പോന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു നല്ല കേറല് കേറിയിട്ടുണ്ട് എന്ന്. അപ്പൊ ഞങ്ങൾ ഫുള്ളായിട്ട് കാണാൻ നിന്നില്ല, ഞങ്ങൾ നടന്നു. പിന്നെ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ ആൾക്കാർ ഇതേപോലെ മീൻ പിടിക്കാനും വെള്ളത്തിൽ കളിക്കാനും കാണാനും ഒക്കെയുള്ള ആൾക്കാർ ഒത്തിരി ഉണ്ട്. ഒരാഴ്ചയുടെ മഴയുടെ അവസ്ഥയാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യില്ലായിരുന്നേ. അപ്പൊ അതിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ഇറങ്ങിപ്പോയ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കണ്ട ആ ഇറക്കത്ത് മാത്രമേ പ്രളയത്തിലും വെള്ളം വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മളുടെ ആ ഭാഗത്തേക്കൊന്നും കയറിയിട്ടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ മുകളിലേക്കൊന്നും കയറില്ല, എത്ര വെള്ളം കയറിയ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് നമ്മളുടെ കായലും പാടും ഒക്കെ ഒന്നായി കിടക്കുന്ന ഈ കാഴ്ച? വളരെ മനോഹരമായിരിക്കുന്നല്ലേ? ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ നല്ലോണം. പക്ഷെ വെള്ളം കയറിക്കഴിഞ്ഞാൽ അത്ര ഇഷ്ടാവില്ല കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൻപുറത്തിന്റെ പ്രത്യേകതയാട്ടോ. ധാരാളം പക്ഷികളും പൂമ്പാറ്റകളും അണ്ണാനുകളും പിന്നെയാണെങ്കിലോ നിറയെ മാങ്ങകളും. ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നിറയെ മാങ്ങകൾ കിട്ടി കേട്ടോ. ഈ സൗന്ദര്യമൊന്നും നമുക്ക് പട്ടണത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ ദേ ഞങ്ങൾക്ക് വേറൊരു സാധനം കിട്ടിട്ടോ. ഇതെന്താണെന്നറിയാമോ? ഞങ്ങൾ ഞൗനിക്കാന്നൊക്കെ പറയും. നിങ്ങളെങ്ങനെയാ പറയാന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് നമ്മൾ കക്കറച്ചിയും കല്ലുമ്മക്കായൊക്കെ ഉണ്ടാക്കുന്ന പോലെ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചിട്ട് അതിനെ വരട്ടിയെടുക്കും. ഇതിന് ഞാൻ പക്ഷേ ദേ വെള്ളത്തിലേക്ക് ഇടാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Support ചെയ്ത എല്ലാവർക്കും thank you.